സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീരാഞ്ജനേയ സ്വാമി കീ ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. വീരാഞ്ജനേയ സ്വാമി കീ ജയ്. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സംസരസ്വത്യൈ നമ. അദ്ധ്യാത്മ രാമായണം കിളിപ്പാട്ട്, അയോധ്യാകാണ്ഡം, വാൽമീകിയുടെ പൂർവകഥ. കർണാമൃതം തവ നാമമാഹാത്മ്യമോ വർണ്ണിപ്പതിന്നാർക്കുമാവതുമല്ലല്ലോ. ചിന്മയനായ നിന്നാമ മഹിമയാൽ ബ്രഹ്മമുനിയായി ചമഞ്ഞിതു ഞാനെടോ. ദുർമതി ഞാൻ കിരാതന്മാരുമായി പുരാ നിർമര്യാദകൾ ചെയ്തേൻ പലതരം. ജന്മമാത്രദ്വിജത്വം മുന്നമുള്ളതും ബ്രഹ്മകർമ്മങ്ങളുമൊക്കെ വെടിഞ്ഞു ഞാൻ. ശൂദ്രസമാചാര തൽപരനായൊരു ശൂദ്രതരുണിയുമായി വസിച്ചേൻ ചിരം. പുത്രരെയും വളരെ ജനിപ്പിച്ചിതു നിസ്ത്രപം ചോരന്മാരോടുകൂടെ ചേർന്നു. നിത്യവും ചോരനായി വില്ലും അമ്പും ധരിച്ചെത്ര ജന്തുക്കളെ കൊന്നേൻ ചതിച്ചു ഞാൻ. എത്ര വസ്തു പറിച്ചേൻ ദ്വിജന്മാരോടുമത്ര മുനീന്ദ്ര വനത്തിൽ നിന്നേ കഥാ. സപ്തമുനികൾ വരുന്നതു കണ്ടു ഞാൻ തത്ര വേഗേന ചെന്നേൻ മുനിമാരുടെ വസ്ത്രാദികൾ പറിച്ചിടുവാൻ മൂഢനായി. മധ്യാഹ്നമാർത്താണ്ഡ തേജസ്വരൂപികൾ നിർദ്ദയം പ്രാപ്തനാം ദുഷ്ടനാമെന്നെയും വിദ്രുതം നിർജനേ ഘോര മഹാവനേ ദൃഷ്ട്വാ സസംഭ്രമമെന്നോടരുൾ ചെയ്തു. തിഷ്ഠ തിഷ്ഠ ത്വയാ കർത്തവ്യമത്ര കിം ദുഷ്ടമതേ പരമാർത്ഥം പറകെന്നു തുഷ്ട്യാ മുനീവരന്മാരരുൾ ചെയ്തപ്പോൾ നിഷ്ഠുര നിഷ്ഠുരാത്മാവായ ഞാനുമവർകളോടിഷ്ടം മദീയം പറഞ്ഞേൻ നൃപ നൃപാത്മജാം. പുത്രദാരാദികളുണ്ടെനിക്കെത്രയും ക്ഷുതൃപ്രപീഡിതന്മാരായിരിക്കുന്നു. വൃത്തി കഴിപ്പാൻ വഴിപോക്കരോടു ഞാൻ നിത്യം പിടിച്ചു പറിക്കുമാറാകുന്നു. നിങ്ങളോടും ഗ്രഹിച്ചിടണമേതാനുമിങ്ങനെ ചിന്തിച്ചു വേഗേന വന്നു ഞാൻ. ചൊന്നാർ മുനീവരന്മാരതു കേട്ടുടനെന്നോടു മന്ദസ്മിതം ചെയ്തു സാദരം. എങ്കിൽ നീ ഞങ്ങൾ ചൊല്ലുന്നതു കേൾക്കണം, നിൻ കുടുംബത്തോടു ചെന്നു ചോദിക്ക നീ. നിങ്ങളെ ചൊല്ലി ഞാൻ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങൾ കൂടെ പകുത്തൊട്ടു വാങ്ങിടുമോ എന്നു നീ ചെന്നു ചോദിച്ചു വരുവോളം നിന്നിടുമത്രൈവ ഞങ്ങൾ നിസ്സംശയം. ഇത്തമാകർണ്യ ഞാൻ വീണ്ടുപോയി ചെന്നു മത്പുത്രദാരാദികളോടു ചോദ്യം ചെയ്തേൻ. ദുഷ്കർമ്മ സഞ്ചയം ചെയ്തു ഞാൻ നിങ്ങളെയൊക്കെ ഭരിച്ചു കൊള്ളുന്നു ദിനം പ്രതി. തൽഫലമൊട്ടൊട്ടു നിങ്ങൾ വാങ്ങിടുമോ? മത്പാപമൊക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നു. സത്യം പറയണേമെ പറയണമെന്നു ഞാൻ ചൊന്നതിനുത്തരമായവരെന്നോടു ചൊല്ലിനാർ. നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. ഞാനുമതു കേട്ടു ജാത നിർവേദനായി മാനസേ ചിന്തിച്ചു ചിന്തിച്ചോരോ തരം താപസന്മാർ നിന്നരുളുന്ന ദിക്കിനു താപേന ചെന്നു നമസ്കരിച്ചിടിനേൻ. നിത്യതപോധന സംഗമഹേതുന ശുദ്ധമായി വന്നിതെന്നന്തഃകരണവും ത്യക്ത്വാ ധനുശരാദ്യങ്ങളും ദൂരെ ഞാൻ ഭക്ത്യാ നമസ്കരിച്ചേൻ പാദസന്നിധൗ. ദുർഗതി സാഗരേ മഗ്നനായിടുവാൻ നിർഗമിച്ചിടുമെന്നെ കരുണാത്മനാ രക്ഷിച്ചുകൊള്ളണമേ. ശരണാഗത രക്ഷണം ഭൂഷണമല്ലോ മഹാത്മനാം. സ്പഷ്ടമിത്യുക്ത്വാ പതീതം പദാന്തികേ ദൃഷ്ട്വാ മുനീവരന്മാരു അരുൾ ചെയ്തു. ഉത്തിഷ്ഠ ഭദ്രമുത്തിഷ്ഠതേ സന്തതം സ്വസ്ത്യസ്തു ചിത്തശുദ്ധിഃ സദൈവാസ്തു തേ. സദ്യഃ ഫലം വരും സജ്ജന സംഗമാദ്വിജനാനാം മഹത്വമേതാദൃശം. ഇന്നു തന്നെ തരുന്നുണ്ടൊരുപദേശമെന്നാൽ നിനക്കതിനാലേ ഗതി വരും. അന്യോന്യമാലോകനം ചെയ്തു മാനസേ ധന്യ തപോധനന്മാരും വിചാരിച്ചു. ദുർവൃത്തനേറ്റം ദ്വിജാധമനാമിവൻ ദിവ്യജനത്താലുപേക്ഷ്യനെന്നാകിലും രക്ഷ രക്ഷേതി ശരണം ഗമിച്ചവൻ രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടോ വിവാ. മോക്ഷമാർഗോപദേശേന രക്ഷിക്കണം സാക്ഷാൽ പരബ്രഹ്മബോധപ്രദാനേന. ഇത്തമുക്ത്വാ രാമ നാമവർണ്ണദ്വയം വ്യത്യസ്തവർണ്ണരൂപേണ ചൊല്ലിത്തന്നാർ. നിത്യം മരാമരേത്യേവം ജപിക്ക നീ ചിത്തമേകാഗ്രമാക്കിക്കൊണ്ടനാരതം. ഞങ്ങളിങ്ങോട്ടു വരുവോളവും പുനരിങ്ങനെ തന്നെ ജപിച്ചിരുന്നിടു നീ. ഇത്തമനുഗ്രഹം ദത്വാ മുനീന്ദ്രന്മാർ സത്വരം ദിവ്യപഥാഗമിച്ചിടിനാർ. നത്വാ മരേതി ജപിച്ചേ ജപിച്ചിരുന്നേനഹം ഭക്ത്യാ സഹസ്രയുഗം കഴിവോളവും. പുറ്റുകൊണ്ടെന്നുടൽ മൂടിച്ചമഞ്ഞിതു മുറ്റും മറഞ്ഞു ചമഞ്ഞിതു ബാഹ്യവും. താപസേന്ദ്രന്മാരുമന്നെഴുന്നള്ളിനാർ ഗോപതിമാരുദയം ചെയ്തതുപോലെ. നിഷ്ക്രമിച്ചിടെന്നു ചൊന്നതു കേട്ടു ഞാൻ നിർഗമിച്ചിടിനേനാശുനാ ആശുനാകൂതരാൽ. വാൽമീകമധ്യതോ നിന്നു ജനിക്കയാലമുനീന്ദ്രന്മാരഭിധാനവും ചെയ്താർ. വാൽമീകിയാം മുനിശ്രേഷ്ഠൻ ഭവാൻ ബഹുലാംനായ വേദിയായി ബ്രഹ്മജ്ഞനാക നീ എന്നരുൾ ചെയ്തെഴുന്നള്ളി മുനികളുമന്നു തുടങ്ങി ഞാനിങ്ങനെ വന്നതും രാമനാമത്തിൻ പ്രഭാവം നിമിത്തമായി രാമ ഞാനിങ്ങനെയായി ചമഞ്ഞിടിനേൻ. ഇന്നു സീതാ സുമിത്രാത്മജന്മാരോടും നിന്നെ മുതാ കാൺമതിന്നവകാശവും വന്നെനി വന്നിതെനിക്കു മുന്നം ചെയ്ത പുണ്യവും നന്നായി ഫലിച്ചു കരുണാജലനിധേ. രാജീവലോചനം രാമം ദയാപരം രാജേന്ദ്രശേഖരം രാഘവം ചക്ഷുഷാ കാണായ മൂലം വിമുക്തനായേനഹം ത്രാണനിപുണ ത്രിദശകുലപതേ.
ചിത്രകൂടപ്രവേശം. സീതയാ സാർദ്ധം വസിപ്പതിനായൊരു മോദകരസ്ഥലം കാട്ടിത്തരുവൻ ഞാൻ പോന്നാലും എന്നെഴുന്നള്ളിനാനന്തികെ ചേർന്നുള്ള ശിഷ്യ പരിവൃതനാം മുനി. ചിത്രകൂടാചല ഗംഗയോരന്തരാ ചിത്രമായോരുടജം തീർത്തു മാമുനി. തെക്കു വടക്കും കിഴക്കു പടിഞ്ഞാറുമക്ഷി വിമോഹനമായി രണ്ടു ശാലയും നിർമ്മിച്ചിവിടെ ഇരിക്കെന്നരുൾ ചെയ്തു. മന്മഥതുല്യൻ ജനകജൻ തന്നോടും നിർമ്മലനാകിയ ലക്ഷ്മണൻ തന്നോടും ബ്രഹ്മാത്മനാമരുവീടിനാൻ രാമനും വാൽമീകിയാൽ നിത്യപൂജിതനായി സദാ. കാമ്യാംഗിയായുള്ള ജാനകി തന്നോടും സോദരനാകിയ ലക്ഷ്മണൻ തന്നോടും സാദരമാനന്ദമുൾക്കൊണ്ടുമേവിനാൻ ദേവമുനീവര സേവിതനായൊരു ദേവരാജൻ ദിവി വാഴുന്നതുപോലെ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീരാഞ്ജനേയ സ്വാമിക്ക് ജയ്. അധ്യാത്മരാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ കഥകളിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. ഇതിനു മുമ്പ് ശ്രീരാമദേവൻ സീതാദേവിയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് വാൽമീകി ആശ്രമത്തിലെത്തിയതാണ് കണ്ടത്. വാൽമീകി മഹർഷി ശ്രീരാമദേവനെ സീതാദേവിയോടൊന്നിച്ച് കണ്ട് വേഗം വന്ന് വേണ്ട ആചാര്യമര്യാദകളെല്ലാം ചെയ്ത് സാഷ്ടാംഗം നമസ്കരിച്ചു. അതിനുശേഷം ഭഗവാനോട് തൻ്റെ പൂർവ്വചരിത്രം പറയുന്നതാണ്. താൻ പണ്ട് ബ്രാഹ്മണകുലത്തിലാണ് ജനിച്ചത്. പക്ഷേ കാട്ടാളന്മാരുമായിട്ടുള്ള സഹവാസം കൊണ്ട് തൻ്റെ ജീവിതചര്യ കാട്ടാളന്മാരുടേതുപോലെയായി. എന്തൊരു നീചപ്രവൃത്തിയും ചെയ്യാൻ മടിയില്ലാതെയായി. അങ്ങനെ മൃഗങ്ങളെ കൊന്നും ആ വനത്തിലൂടെ പോകുന്നവരെ കൊള്ളയടിച്ചും എങ്ങനെ വേണമെങ്കിലും ധനം സമ്പാദിക്കാനും എന്തു ചെയ്യാനും മടിയില്ലാത്തവനായി തീർന്നു. അങ്ങനെ ഇരിക്കെ അതിൽ തന്നെയുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും അതിൽ ധാരാളം കുട്ടികളുണ്ടാവുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് അവരെ പുലർത്താനുള്ളതിനായി തീർന്നു ഈ വക കാര്യങ്ങൾ.
ഒരു ദിവസം സപ്തർഷികള് ആ വനത്തിലൂടെ പോകുമ്പോൾ ഈ രത്നാകരൻ, രത്നാകരൻ എന്നായിരുന്നു വാൽമീകി മഹർഷിയുടെ പൂർവാശ്രമത്തിലെ നാമം. ഈ രത്നാകരൻ അവരെ തടഞ്ഞു നിർത്തി അവരുടെ കയ്യിലുള്ളതെല്ലാം പിടിച്ചു പറിക്കാനായിട്ട് ആരംഭിച്ചു. അവർ ചോദിച്ചു, എന്താണ് നിനക്ക് വേണ്ടത്? അപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയെയും മക്കളെയും പോറ്റുന്നത് ഇതിലൂടെ പോകുന്ന ഈ വഴിപോക്കരായിട്ടുള്ളവരെ കൊള്ളയടിച്ചും മറ്റും കിട്ടുന്ന ധനം കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തും വന്നത്. അപ്പോ മുനിമാര് പറഞ്ഞു, ശരി, എന്നാൽ ഒരു കാര്യം ചോദിക്കട്ടെ, നീ ഈ ചെയ്യുന്ന പാപകർമ്മങ്ങള് ഏ ഇതില് മറ്റുള്ളവരെ ഹനിക്കുക, മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചു പറിക്കുക, ഇതിനെല്ലാം പാപമുണ്ട്. ഈ പാപം നീ കൊണ്ടുപോയി അതിൽ നിന്നും ലാഭം പറ്റുന്ന നിന്റെ കുടുംബം, ഭാര്യയും മക്കളും ആ പാപം അനുഭവിക്കാൻ തയ്യാറാണോ എന്നൊന്ന് ചോദിച്ചിട്ട് വരൂ. നീ വരുന്നതുവരെ ഞങ്ങളിവിടെ നിന്നോളാം. വേഗം രത്നാകരൻ തൻ്റെ കുടുംബത്തേക്ക് പോയി. അവിടെ ചെന്ന് ഭാര്യയോടും മക്കളോടും ചോദിച്ചു, ഞാൻ ഈ ഓരോന്നും ചെയ്ത് കൊണ്ടുവരണ ഈ പാപത്തിന്റെ ഫലം നിങ്ങളും പങ്കിട്ടെടുക്കാൻ തയ്യാറല്ലേ? സത്യം പറയണം എന്ന് പറഞ്ഞു. ഇത് കേട്ട വഴിക്ക് ആ ഭാര്യയും മക്കളും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒരാള് ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം മുഴുവൻ അയാള് തന്നെ അനുഭവിക്കണം. അതിന് വേറൊരാള് കർത്താവായിട്ടുണ്ടാവില്ല. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. താൻ തന്നെ വേണം ഇതെല്ലാം അനുഭവിക്കാൻ, ഞങ്ങളാരും അതിൽ നിന്ന് പങ്കുപറ്റില്ല. ഇത് കേട്ടതും ആ രത്നാകരന് എന്തെന്നില്ലാത്ത ഒരു ഉൾവിളിയുണ്ടായി. അദ്ദേഹം വേഗം തിരിച്ചു വന്ന് ഈ മുനിമാരുടെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഒരു ശരണാർത്ഥിയായി മാറി. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാര്യയും മക്കളും ഇതിൽ നിന്നൊന്നും പങ്കുപറ്റില്ല എന്നാണ് പറഞ്ഞത്. ഞാനപ്പോ ഇത്രയും കാലം ചെയ്തു കൂട്ടിയ പാപങ്ങളിൽ നിന്ന് എനിക്ക് മുക്തി നേടണമെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഞാൻ ബ്രാഹ്മണകുലത്തിൽ ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ചെയ്ത കാര്യങ്ങളെല്ലാം നീചകർമ്മങ്ങളാണ്. എനിക്ക് വേണ്ട ഉപദേശം തരണേ എന്ന് പറഞ്ഞു. വേഗം സപ്തർഷികൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നീ ചെയ്ത കർമ്മങ്ങളെല്ലാം നീചം തന്നെയാണ്, അതിന് ശരിക്കു പറഞ്ഞാൽ ഒരു പരിഹാരമൊന്നുമില്ല. പക്ഷേ ശരണാഗതിയായിട്ട് ഒരാള് പാദങ്ങളിൽ വന്ന് വീണ് കഴിഞ്ഞാൽ അയാളെ ഉപേക്ഷിക്കാൻ പാടില്ല എന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊരു മന്ത്രം ഉപദേശിച്ചു തരാം, അത് നീ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ജപിക്കണം. രാമനാമത്തിനെ പറഞ്ഞു കൊടുത്തപ്പോ അത് ചൊല്ലാൻ പറ്റില്ല, അത്രയും പറ്റാത്ത ഒരു നിലയിലേക്ക് എത്തിയിരുന്നു രത്നാകരൻ. അപ്പോഴെന്ത് ചെയ്തു? അതിനെ തിരിച്ചു പറഞ്ഞു കൊടുത്തു. മര എന്ന് പറഞ്ഞു കൊടുത്തു. മര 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 എന്ന് ജപിക്കാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ വരുന്നത് വരെ, ഞങ്ങൾ തിരിച്ച് ഇതിലെ വരും, അതുവരെ ഇരുന്ന് ജപിക്കണം. ആ രത്നാകരൻ അവരുടെ വാക്കുകളെ അങ്ങേയറ്റം ബഹുമാനിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് മര മര മ മര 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 മ മര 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 എന്ന് ജപിച്ചു തുടങ്ങി. അതവസാനം രാമ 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 എന്നായി മാറി. ഒരുപാട് കാലം അവിടെ ഇരുന്ന് ജപിച്ചു. ഈ രത്നാകരന്റെ ജപത്തിന്റെ ആ ഒരു ശ്രദ്ധ കൂടി അദ്ദേഹം സമാധിസ്ഥിതനായപ്പോഴും അദ്ദേഹത്തിന്റെ ശരീരത്തിലെ മൺപുറ്റു വളരാൻ തുടങ്ങി. അതൊന്നും അദ്ദേഹം അറിഞ്ഞതേയില്ല. അങ്ങനെ ഒരു ദിവസം മുനിമാര് അതിലെ വന്നപ്പോൾ ഈ നാമം മാത്രം കേൾക്കുന്നുണ്ട്, എവിടെ നിന്നാണെന്ന് മനസ്സിലാവണില്ല. വേഗം ആ പുറ്റിലേക്ക് അവരുടെ കയ്യിലുള്ള കമണ്ഡലുവിൽ നിന്ന് ആ ജലമെടുത്ത് തളിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നും ആ രാമനാമം ജപിച്ചുകൊണ്ടുള്ള ആ ഭക്തനെ കണ്ടു. അവർ പറഞ്ഞു, ഈ വാൽമീകത്തിൽ നിന്നും പുറത്തു വന്ന നിന്നെ ഇനി വാൽമീകി എന്ന് അറിയപ്പെടും, നീയൊരു ബ്രഹ്മജ്ഞാനിയായി മാറും എന്ന് പറഞ്ഞുകൊണ്ട് സപ്തർഷികള് മടങ്ങി. അന്ന് മുതലാണ് രാമ ഞാൻ ഇന്നത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. നിന്റെ നാമമാണ് എന്നെ കണ്ണു തുറപ്പിച്ചതും ഇവിടം വരെ എത്തിച്ചതും. ഇന്നെനിക്ക് ഈ രാമവിഗ്രഹത്തിനെ നേരിൽ കാണാനുള്ള ആ ഒരു ഭാഗ്യവും തന്നുവല്ലോ. അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യൂ, നമുക്ക് ചിത്രകൂടത്തിലേക്ക് പോവാം. ഗംഗാതീരത്ത് അവിടെ സീതാസമേതനായിട്ട് ലക്ഷ്മണനോടുകൂടി വസിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് വാൽമീകി മഹർഷി ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ലക്ഷ്മണനെയും എല്ലാവരെയും കൂട്ടി ഗംഗാതീരത്തേക്ക് ചിത്രകൂടത്തിലേക്ക് പോയി. അവിടെ ഒരു പർണശാല നിർമ്മിച്ച് ഒരു ആശ്രമമുണ്ടാക്കി അവിടെ ഇവരെല്ലാവരും വളരെയധികം ആനന്ദത്തോടുകൂടി വസിച്ചു പോന്നു. വാൽമീകിയുടെ വാൽമീകിയുടെയും മറ്റ് മഹാമുനിമാരുടെയും സത്സംഗത്തിനും പാത്രമായിക്കൊണ്ട് സ്വർഗത്തിൽ ദേവേന്ദ്രൻ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെയാണ് ശ്രീരാമചന്ദ്രൻ സീതാദേവിയോടുകൂടി അവിടെ വസിച്ചത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യമുണ്ട്. ഒരാൾ ഏത് കുലത്തിൽ ജനിച്ചു എന്നുള്ളതിലല്ല കാര്യം. എത്ര ഉയർന്ന കുലത്തിൽ ജനിച്ചാലും ചെയ്യുന്ന കർമ്മങ്ങൾ നീചമാണെന്നിരിക്കെ അവന് എത്രത്തോളം പാപം ഉണ്ടാവും എന്നുള്ളത് പറയാൻ കഴിയില്ല. ബ്രാഹ്മണനായി ജനിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ആ കുലത്തിന്റെ മര്യാദകളെ അത്രയും ശ്രദ്ധയോടുകൂടി ആചരിക്കണം. അത് ഏത് കുലത്തിലായാലും, ബ്രാഹ്മണകുലം എന്നല്ല, ഏത് കുലത്തിലായും കുലത്തിലായാലും തന്റെ ആചാര്യ മര്യാദകളെ അങ്ങേയറ്റം ശ്രദ്ധാപുരസരം ഭഗവാൻ അർപ്പിതമായി കൊണ്ട് ചെയ്താൽ മാത്രമേ ഒരുവൻ ആ സത്യത്തിലേക്ക് എത്തുള്ളൂ, ബ്രഹ്മത്തെ മനസ്സിലാക്കുള്ളൂ, അവന്റെ ഉള്ളിലെ അജ്ഞാനം ഇല്ലാതാവുള്ളൂ. അതുകൂടിയാണ് നമ്മൾക്ക് ഈ കഥയിലൂടെ മനസ്സിലാവുന്നത്. അടുത്ത കഥ ഇനിയൊരവസരത്തിൽ കേൾക്കാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീരാഞ്ജനേയ സ്വാമി കീ ജയ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.